കള്ളപ്പണക്കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM Varghese ഇന്ന് EDക്ക് മുന്നിൽ ഹാജരാകും. 3 തവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് തിരക്കായതിനാൽ വർഗീസ് ഹാജരായിരുന്നില്ല. ED നേരത്തെയും വർഗീസിനെ പലതവണ ചോദ്യം ചെയ്തിരുന്നു. CPIMന്റെ ഏരിയ കമ്മിറ്റികൾ അടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനാണ് നിർദ്ദേശം. ഡാനി പോൾ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, നേരത്തെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ തെരഞ്ഞെടുപ്പ് തിരക്ക് എന്നായിരുന്നു വർഗീസ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്ന് എപ്പോൾ ഹാജരാകും എന്നതിൽ വ്യക്തതയുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ, 10 മണിയോടെ ഹാജരാകാനാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇലക്ഷൻ സമയം, തെരഞ്ഞെടുപ്പ് സമയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിരുന്നത്. ഇത് ആറാം തവണയാണ് ഇന്ന് ഹാജരാകുകയാണെങ്കിൽ ആറാം തവണയാണ് EDക്ക് മുന്നിലേക്ക് എത്തുന്നത്. പ്രധാനമായും തന്നെയും പാർട്ടിയുടെ തൃശൂരിലെ ഈ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കൃത്യമായ വിവരങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നതാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ കൃത്യമായ ഒരു വിവരങ്ങൾ ഓരോ ഏരിയ കമ്മിറ്റികളടക്കം സൂക്ഷിച്ചിട്ടുള്ള അവരുടെ ഈ അക്കൗണ്ട് സംബന്ധിയായ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായി EDക്ക് നൽകണമെന്നതാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, ഈ അക്കൗണ്ടുകളിലൂടെ നടന്നിരിക്കുന്ന ഇടപാടുകൾ, പണയിടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ ED പരിശോധിച്ചു വരികയാണ്. ഏരിയ കമ്മിറ്റികളുടെ അടക്കമുള്ള കാര്യങ്ങൾ, ചില അക്കൗണ്ടുകൾ സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ് ED അത് കാണുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ അവസാനവട്ടം EDക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ ഇത്തരം വിവരങ്ങൾ ഹാജരാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം നൽകിയ നോട്ടീസിനോട് MM Varghese പ്രതികരിച്ചിരുന്നില്ല. അദ്ദേഹം ഇതിന് പിന്നീട് തെരഞ്ഞെടുപ്പ് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും എന്ന പോലെ തന്നെ അദ്ദേഹത്തിന് നോട്ടീസ് നൽകുന്ന ഒരു രീതിയായിരുന്നു ED അനുവർത്തിച്ചത്. പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം എത്താം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇന്ന് EDക്ക് മുന്നിലേക്ക് അദ്ദേഹം എത്തുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അഭിലാഷ്.
വിശദാംശങ്ങൾ ആണ് ഡാനി പോൾ നൽകിയത്. സുപ്രഭാതം പത്രത്തിലെ